എന്തെങ്കിലും ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടോ? അത് ചെയ്തിരിക്കും. ആ ഞാൻ ആ കാര്യം അറിയാനാണ് വിളിച്ചത് മോനെ, അല്ലാണ്ട് എന്റെ അന്നെ കൊണക്കാനല്ല. ആൺകുട്ടികളെ സോഷ്യൽ മീഡിയയിലല്ലായിരുന്നു കൊണക്കുക, മനസ്സിലായി? എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നേരിട്ടൊന്ന് കൊണക്ക്. അതിന് വേണ്ടിയാണ് ഞാൻ എന്നെ വിളിച്ചത്. ആ നീയാണ് സോഷ്യൽ മീഡിയയിൽ കൊണക്കുക കൊണച്ചേരുന്നത്.
ചെയ്യും ചെയ്തു. ഭ്രാന്തനാക്കാൻ വേണ്ടിയിട്ടാണ് അവരവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടിട്ടുള്ളത്. എന്നിട്ട് അത് മാത്രല്ല, ഭ്രാന്താശുപത്രിയിൽ കൊണ്ട് അന്ന് ഭക്ഷണം മോൻക്ക് മോൻക്ക് അന്നത്തെ ദിവസം ഭക്ഷണം പോലും കൊടുത്തിട്ടില്ല.
മണവാളൻ രണ്ട് ദിവസമായിട്ട് മീഡിയ കംപ്ലീറ്റ് ചർച്ച ചെയ്യുന്ന മണവാളനും മണവാളൻ്റെ ആ മുടിയും, അവൻ്റെ മുടിയാണ് അവൻ്റെ ഹൈലൈറ്റ്. നിങ്ങളിപ്പോൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ക്ലിപ്പ്, അവൻ്റെ കുടുംബം ഒരു പ്രസ് മീറ്റ് നടത്തിയിട്ടുണ്ട്. ഇവനെ ജയിലിൽ വെച്ചിട്ട് മുടി മുറിച്ചു, മുടി മുറിപ്പിച്ചു, മുടി മുറിപ്പിച്ചു, താടി മീശയൊക്കെ വടിച്ചു പോലീസ് സ്റ്റേഷനിൽ, പോലീസിൽ വെച്ച്, സോറി പോലീസ് സ്റ്റേഷനിൽ ജയിലിൽ വെച്ചിട്ട്, ജയിലധികൃതരെ. അപ്പോൾ അതിനെതിരെയാണ് കുടുംബം ഭയങ്കര ശക്തമായിട്ട് ആഞ്ഞടിച്ചിട്ടാണ് അവർ. ഉമ്മയല്ലേ അല്ലേ, ഉമ്മയും ഉപ്പയും ഈ മക്കളെന്ത് കാണിച്ചാലും രക്ഷിതാക്കൾ ന്യായീകരിക്കും. ഇവൻ എന്ത് കേസിനാണ് അകത്ത് കിടക്കുന്നത് എന്നുള്ളൊരു സംഭവം ഒരുവിധം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവായിരിക്കും. രണ്ട് യുവാക്കളെ വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. ഏതോ കോളേജിൽ എന്തോ പ്രശ്നം നടന്ന സമയത്ത്, തൃശ്ശൂർ പൂരത്തിന്റെ സമയത്ത് കോളേജിൽ പ്രശ്നം നടന്ന സമയത്ത് വെള്ളടീൻ്റെ ബാക്കി എന്തോ ഒരു അടിപിടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ ബാക്കിയായിട്ട് ഈ ബൈക്കിൽ പോകുന്ന രണ്ട് യുവാക്കൾ ഇടിച്ചു. ഇതൊക്കെ അവർ സീരിയസ് ആയിട്ട് കിടക്കുകയായിരുന്നു. തോളലിനോ കാലിനോ എല്ലൊക്കെ പൊട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഈ എല്ല് പൊട്ടിയിട്ടുള്ള ചാർജസൊക്കെയാണ് ഇവർക്കെതിരെ. അത് കുറച്ച് മുന്നേ നടന്ന കാര്യമാണ്, വീണ്ടും പറയേണ്ട കാര്യമില്ല. എന്താണെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് വിഷയം എന്താ വെച്ചാൽ ഇവൻ്റെ മുടി മുറിച്ചു. രണ്ട് ദിവസമായിട്ട് മാധ്യമങ്ങളൊക്കെ ഇതിനെ കൊണ്ടുനടക്കാണ്. അതായത് മറ്റുള്ള തടവ് പുള്ളികളുടെ പ്ലേറ്റിലേക്ക് ഇവൻ്റെ മുടി വീണു, ഒറ്റ കാര്യം കൊണ്ട് മുറിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ പിടിച്ചു മുടി മുറിച്ചു പറഞ്ഞു. ഈ കുടുംബത്തിന് എന്താ പറയാനുള്ളത് കംപ്ലീറ്റ് ജസ്റ്റ് ഒന്ന് കേൾക്കാം. എന്താണ് ഇവർ പറയുന്നത് എന്നുള്ളത് ഓർക്കണം. ഇവൻ അതിനുള്ളിൽ ചെന്ന് കിടക്കുന്നത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന് പോലീസ് കൊണ്ടുപോയി പിടിച്ച് കിടത്തിയതല്ല കേട്ടോ.
കാണാൻ പോയ സമയത്ത് അവന് വരുന്നത് കരഞ്ഞോണ്ടാണ്. ഉമ്മ മുടി മുറിച്ച് ഉമ്മാന്നും പറഞ്ഞിട്ടാണ് കരഞ്ഞോണ്ട് വരുന്നത്. അത് കണ്ട് ഞങ്ങൾക്ക് പോലും അവനെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അവന്റെ താടി മുടി മീശയും ട്രിം ചെയ്ത് മുറിച്ച് മാറ്റിയത്. അവനെ ഞങ്ങൾ സമാധാനിപ്പിച്ചതിന് ശേഷം ചോദിക്കുകയുണ്ടായത്, എന്തുണ്ടായി മോനെ? അപ്പോഴാണ് മോൻ പറയണത്, അവന്റെ കഴുത്തിനെ കുത്തിപ്പിടിച്ച് രണ്ടാള് വേറെ ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് അവന്റെ മുടി മുറിക്കുന്നതും താടി മീശൊക്കെ മുറിക്കുന്നത്. അപ്പൊ അവന് കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണ് നോക്കുമ്പോ അവന് അവരെ വീണ്ടും അവനവിടുന്ന് കുത്തിപ്പിടിച്ചിട്ടാണ് പിന്നെ പെരടി പിടിച്ച് കുത്തി പിടിച്ചിട്ടൊക്കെയാണ് ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് ഈ താടി മുടി മീശയൊക്കെ മുറിക്കണത്. അപ്പൊ ആ മുറിക്കാൻ പോണ സമയത്ത് മോൻ പറഞ്ഞു, എന്റെ എനിക്കിങ്ങനെ ഫിലിമില് ഇതുണ്ട്, പിന്നെ കല്യാണം ഉണ്ട്, അപ്പൊ മുടി മുറിക്കല്ല, അതിന് വേണ്ടി എനിക്ക് ഫോം എഴുതി വെക്ക, അപേക്ഷ വെക്കണം എന്നാ മോൻ പറഞ്ഞു. അതവര് കേൾക്കാൻ തയ്യാറായില്ല. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു, എനിക്ക് എന്റെ ഉപ്പാനൊന്ന് വിളിച്ച് വിവരം പറയണം, ഉമ്മാനെ ഇനി കാണിക്കൂല, എന്നെ ഇനി പുറത്തേക്ക് വിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭ്രാന്തനാക്കിയിട്ട് ഞങ്ങള് ഇവിടുന്ന് ഇറക്കി വിടുള്ളൂ എന്നുള്ളത്. അത് സത്യത്തിൽ അവരെ ചെയ്യും ചെയ്തു. ഭ്രാന്തനാക്കാൻ വേണ്ടിയിട്ടാണ് അവരവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടിട്ടുള്ളത്. എന്നിട്ട് അത് മാത്രല്ല, ഭ്രാന്താശുപത്രിയിൽ കൊണ്ട് അന്ന് ഭക്ഷണം മോൻക്ക് മോൻക്ക് അന്നത്തെ ദിവസം ഭക്ഷണം പോലും കൊടുത്തിട്ടില്ല അവര്.
അതില് നിക്സൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഞാൻ ചോദിച്ചു, ആരാണ് മോനിത് ചെയ്തത്? അപ്പൊ പറഞ്ഞ്
ഈ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും വിഷമം നമുക്ക് മനസ്സിലാവും കേട്ടോ. കാരണം മക്കൾ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഉമ്മമാർ ന്യായീകരിക്കും. നമ്മളിപ്പോൾ രണ്ടു ദിവസം മുന്നേ ആ തിരൂരത്തെ കേസിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ? ആ പെണ്ണുങ്ങളെ രാത്രി ചാറ്റിൽ ഏഹ് വളച്ച ചങ്ങ അതിൻ്റെ ഉമ്മയും വന്നിട്ട് ഭയങ്കര ന്യായീകരണമായിരുന്നു, മകനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത്.
ഇത് സൂപ്രണ്ടിന് അറിയപ്പ, കാരണം ഞാൻ ചെന്ന അന്ന് തന്നെ ഇത് മുടി വെട്ടാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു. അപ്പൊ മുടി വെട്ടാൻ വന്നിട്ടുള്ള ആളാരാന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ആ മുടി വെട്ടുക പറഞ്ഞു കഴിഞ്ഞാല് ഫുള്ള് മുടി വെട്ടിയേക്കാണ്, അല്ലാതെ ഒന്നും മുടി സെറ്റ് ചെയ്യുക അങ്ങനെയല്ല. മുടി മാത്രല്ല, പൂർണ്ണമായിട്ടും താടി മീശയും ആകെ രൂപമാറ്റം തന്നെ വരുത്തിയേക്കണം. ഈ ആളാന്നുള്ളത് ഞങ്ങൾക്ക്
അല്ല, ഇത് ജയിലല്ലേ, ഇതൊക്കെ ചോദിക്കേണ്ടി വരുന്നൊരവസ്ഥ ആലോചിച്ച് നോക്കുക. ഈ കുടുംബ ഈ പരിപാടി പരാതി കൊടുക്കണേ തിരക്കില്ല. ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? നാട്ടുകാർ കംപ്ലീറ്റ് കമന്റ് ബോക്സിൽ തെറി വിളിയാണ്. ഇങ്ങനെ രീതിയിൽ സ്വയം എക്സ്പോസ്ഡ് ആയിട്ട് തെറി കേൾക്കാൻ വേണ്ടിയിട്ട് എന്തിനാ അങ്ങനെ ഒരു പ്രസ് മീറ്റ് വെച്ചെന്നുള്ളത് അറിയില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അവർ പരാതി കൊടുക്കുക, ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി കൊടുക്കുക, അതല്ലേ വേണ്ടത്. സ്പാലും സലൂണിലൊന്നല്ലല്ലോ മകൻ പോയിട്ടുള്ളത്.
പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ, അതായത് ഒരു മുടി വെട്ടി, മുടി വെട്ട് ആയിക്കോട്ടെ ഞങ്ങൾക്ക് പ്രശ്നമല്ല, പക്ഷെ ഇത് മുടി വെട്ട് മാത്രമല്ല, ആളുടെ രൂപമാറ്റം മാറ്റുന്ന രീതിയിൽ ഫുള്ളായിട്ട് മുടി, താടി, മീശ. അത് മീ താടി ഒന്നും തീരെ എടുക്കാത്താണ്, എപ്പോഴും താടി നിലനിർത്തുന്ന ആളാ.
അവന് താടി തീരെ അവന് വന്നതിന് ശേഷം താടി മുറിച്ചു മാറ്റിയിട്ടില്ല. ആ താടി മുടി മീശ ഒക്കെ അവൻ അവര് മുറിച്ചു മാറ്റി.
ആ ആക്സിഡന്റ് പറ്റിയിട്ട് തോളലിലും കാലിൻ്റെ എല്ലൊക്കെ പൊട്ടിയിട്ട് കുറച്ച് രണ്ട് പയ്യന്മാർ കിടക്കുന്നുണ്ട്. എന്താ അവരെ അവസ്ഥ എന്നുള്ളത് അറിയുമോ അല്ലേ?
അത് കൂടാണ്ട് അവര് വേറെ സെല്ലിന്ന് ആളെ ക്രിമിനൽസിനെ കൊടുന്ന് അടിപ്പിക്കാൻ നോക്കി. പിന്നെ മോനെ അവർക്ക് അറിയാവുന്നത് കൊണ്ടും അവര് അത് അടിക്കാണ്ട് ഏഹ് അവന് അവനോട് പറഞ്ഞു ഞങ്ങൾക്ക് നിന്നെ അടിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് അവര്
അതെന്താ ഇവർ ഇവൻ്റെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് ആണോ അതിൻ്റെ ഉള്ളിൽ കിടക്കണ ബാക്കിയുള്ള ആൾക്കാരൊക്കെ?
ഇറങ്ങി പോവുക ചെയ്തത്.
അത് മൂന്ന് പ്രാവശ്യം ആ സെയിം പ്രൊസീജിയർ നടത്തി, മൂന്ന് ടീമിനെ കൊണ്ടുവന്നു. പക്ഷെ അവരൊന്നും എന്റെ മകനെ കൈവച്ചില്ല. അവര് പറഞ്ഞു ഞങ്ങൾക്ക് അറിയേണ്ടതാണ്, നിന്നെ കാണാറുള്ളതാണ് ചാനലില്, ഞങ്ങൾക്ക് നിന്നെ
ആ ശരി, അതാണ് അവർ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ, ശരിയാണ്.
അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും തിരിച്ചു പോയി. ഈ ഇത് ചെയ്തത് തന്നെ നിക്സൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനും ആ ഉദ്യോഗസ്ഥന്റെ കീഴില് വേറെ പേരിൽ അറിയില്ല, അവർക്ക് കണ്ടാൽ അറിയുള്ളൂ പറഞ്ഞു. വേറെ രണ്ട് ഉദ്യോഗസ്ഥരാ, ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇവന് വളരെയധികം വളരെയധികം ഏഹ് മോശമായിട്ടുള്ള പദങ്ങളും വാക്കുകളാണ്.
ഫസ്റ്റത്തെ ദിവസം
അവൻ പറഞ്ഞു താടി പഠിക്കുന്ന പറഞ്ഞു, എന്റെ താടി പഠിക്കരുത് പറഞ്ഞു. അത് പറഞ്ഞു നോക്കുമ്പോഴാണ് കൂടുതൽ അത് ഇത് ചെയ്തത്. ഈ ജിഹാദിയായിട്ടോ അല്ലെ എന്താ പിന്നെ തീവ്രവാദിയായിട്ടോ വളർത്താൻ ഞങ്ങൾ അനുവദിക്കില്ല, ഇവിടുന്ന് ഇതൊക്കെ കളഞ്ഞിട്ട് തന്നെ എന്നെ വിടുള്ളൂ എന്ന് പറഞ്ഞ് ആക്രോശിച്ചുകൊണ്ട് ആ നിക്സൺ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനാണ് സാ ഉപ്പ എന്നെ കൂടുതൽ ഇടങ്ങറാക്കിയത്. ഇനി ഇവിടെ ഇട്ട ഒരു പറഞ്ഞു പോലെ തന്നെ ഭ്രാന്തനാക്കിയിട്ടാണ് ഇവിടുന്ന് പറഞ്ഞേക്കുള്ളൂ എന്നുള്ളത് വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് അവന്റെ ഭാഗത്ത് പറഞ്ഞത്.
ഫസ്റ്റത്തെ ദിവസം ചെന്ന.
അന്ന് തന്നെ അവര് മുടി മുറിക്കാൻ ആളെ കൊടുന്നു. അപ്പൊ ഇവര് മുനി മുറിക്കല്ലേന്ന് പറഞ്ഞിട്ട് കരയണത് കണ്ടു നോക്കുമ്പോ ഈ മുറിക്കാൻ വന്ന ആള് പറഞ്ഞു, നമുക്ക് സൂപ്രണ്ടിനോട് ചോദിച്ചിട്ട് പോരെ മുറിച്ചാ മതി. എന്നിട്ട് പിറ്റേ ദിവസം സൂപ്രണ്ടിന്റെ സമ്മതത്തോട് കൂടിയിട്ടാണ് അവര് ഇതെല്ലാം ചെയ്ത്.
അത് അത്
ഈ നിക്സൺ എന്ന് പറഞ്ഞ ആളും വേറെ ആളും കൂടിയിട്ടാണ് അവനെ ഈ ഈ ആക്രമിച്ചിട്ടുള്ളത്.
ഒരു കാര്യം ഒരു കാര്യം മനസ്സിലാക്കണം.
കാണാൻ പോയ സമയത്ത്.
ഈ പിന്നെ ഇവൻ കൊടകിലേക്ക് സുഖ എന്താണ് കൊടകിലേക്ക് മുങ്ങി കൊടകിലേക്ക് മുങ്ങിയിട്ട് അവിടുന്ന് പോലീസുകാർ പിടിച്ചോണ്ടുവന്ന് സ്റ്റേഷൻ സ്റ്റേഷനിൽ കൊണ്ടുവന്ന സമയത്ത് അവിടെ നിന്നുള്ള പ്രകടനം, ഓക്കെ, ആ പ്രകടനം കഴിഞ്ഞതിന് ശേഷം എന്താ അവിടെ കൊടകിൽ വെച്ചാൽ തണുപ്പൊക്കെ അല്ലേ എന്നൊക്കെ പറഞ്ഞ ക്ലൈമറ്റ് ആസ്വദിക്കാൻ പോയതാണ്. അത് കഴിഞ്ഞ് ജയിലിൽ കയറുന്ന സമയത്ത് റീൽ ചിത്രീകരണവും ബാക്കി പരിപാടി. അപ്പോൾ രണ്ടാമത്തെ സുഖവാസ കേന്ദ്രം ആയിട്ടുള്ള അല്ലെങ്കിൽ രണ്ടാമത്തെ കുളുമനാലിക്ക് പോണ കണ്ടീഷനിലാണ് മൂപ്പർ അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയത്. ഇനിയിപ്പോൾ ഇതൊക്കെ പോട്ടെ, ഒരു പഴയ ഇത് എന്ത് കേസിനാണ് ഈ ചങ്ങായിനെ ജയിലിൽ കൊണ്ടിട്ടിരിക്കുന്നത്? സുഖവാസ കേന്ദ്രത്തിലല്ല കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. എന്ത് ചെയ്തതിനാണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്? ആ അവരുടെ അവസ്ഥ എന്താന്നുള്ളത് ഇവർ ചോദിക്കുന്നുണ്ട്. ന്യൂസ് റിപ്പോർട്ടേഴ്സ് ചോദിക്കുമ്പോൾ ആ ഉപ്പാൻ്റെ മറുപടി.
വിദ്യാർത്ഥികളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള കേസാണ് അറസ്റ്റിലായത്. ഈ സംഭവത്തിൽ എന്താ കൂടുതൽ പറയാൻ? നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
ആ ആ കേസിനെ പറ്റിയിട്ട് ഞാൻ ഇപ്പൊ പരാമർശിക്കുന്നില്ല. കാരണം എന്താന്ന് പറയാ, ഒന്നാമത് എനിക്ക്
അതില് നിലവിലുള്ള ഇത് ഇതെന്ന് പറഞ്ഞാൽ ഇത് ഒരു കൗണ്ടർ കേസാണ്. ഇതിനു മുമ്പ് തൊട്ട് മുമ്പ് ഒരു സംഭവം നടന്നിട്ടുണ്ട് ഒരു പിന്നെ ഈ കേസ് കോടതിയിൽ
അല്ല അല്ല ആ കേസിനെ പറ്റിയിട്ട് മൊത്തത്തില് നമ്മള്, കാരണം അത് അവൻ തന്നെ വന്നിട്ട് എന്താണ് എന്നുള്ളതിന്റെ ഇത് ഇതാവും. പക്ഷെ എന്നിരുന്നാലും എന്നിരുന്നാലും ശരി എന്നിരുന്നാലും ശരി ജസ്റ്റ് അതിനെ പറ്റിയിട്ട് പറയണ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ ആരോപിക്കപ്പെടുന്ന പോലെ രണ്ട് വിദ്യാർത്ഥികളെ ഇടിച്ചു കൊല്ലാൻ നോക്കി എന്നുള്ളതാണ് അവരുടെ എല്ലാ ഇതായിട്ടുള്ളത്. ഈ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് അതിന് മുന്നുണ്ടായിട്ടുള്ള ഒരു സംഭവത്തിന്റെ തുടർച്ചയാണ് ആ സംഭവം ഉണ്ടായിട്ടുള്ളത്. അതെ, ഈ വിദ്യാർത്ഥികൾ മറ്റൊരുത്തന്റെ ബീർ കുപ്പി കൊണ്ട് മദ്യപിച്ചിട്ട് ബീർ കുപ്പി കൊണ്ട് തലക്ക് തല്ലി പൊളിച്ചു, തല തല്ലി പൊളിച്ചു. ആ ഒരു ഗ്രൗണ്ടില്, തൃശ്ശൂർ കേരളവർമ്മ കോളേജിന്റെ സമീപത്തുള്ള ഗ്രൗണ്ടിൽ നടന്നിട്ടുള്ള സംഭവമായിരുന്നു. ആ സംഭവത്തിൽ തല പൊള്ളി തല തല്ലി പൊളിച്ചു നോക്കുമ്പോ അവിടെ എന്തായിരുന്നു, ഒരു അടുത്തുള്ളത് ഇവന്റെ കാറായിരുന്നു. അപ്പൊ ഇവനെ വിളിച്ചു, ഇവനെ വിളിച്ചു പറഞ്ഞ് ഇവ അവിടെ ഇല്ല, ഇവൻ ആ സംഭവം നടക്കുമ്പോ അവിടെ ഇല്ല.
ആ സംഭവം നടക്കുമ്പോ നിലവില് പയ്യൻ അവിടെ ഇല്ല, അവനെ വിളിച്ചു വരുത്തിയിട്ടുള്ളതാണ്.
ഈ പയ്യനെ തല തല്ലി പൊളിച്ച പയ്യനെ, പൊളിച്ച പയ്യനല്ല, അടി കിട്ടിയിട്ടുള്ള പയ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കാറായിട്ട് ചെന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴാണ് ഈ മറ്റൊരു മദ്യപിച്ചിട്ട് വീണ്ടും വണ്ടിമേ രക്ഷപ്പെടാൻ നോക്കുകയായിരുന്നു. ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ വഴിക്ക് ഇവർ ഇവർ യാദൃശ്ചികമായിട്ട് ഇവരും വണ്ടിയുടെ വണ്ടി സ്പീഡിലെടുത്തു, ഇവര് കാലിൽ തട്ടി വീണു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്.
ആ സംഭവം
ഏത്?
അത്രേ ഉണ്ടായുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. അതൊക്കെ എന്തായാലും പോലീസ് അന്വേഷിച്ചോട്ടെ. വെറുതെ ഇപ്പോൾ പോലീസിനും വെറുതെ ഇപ്പോൾ ഒരാളെ പിടിച്ചിട്ട് ഇടില്ലല്ലോ, ഏ അല്ലേ? എന്താണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ അടിയിലെ കമൻസ്, ഏതൊരു മാതാപിതാക്കൾക്കും അവരുടെ മക്കൾ നല്ലവരാണ്. ഈ ഒരു ഓവർ കോൺഫിഡൻസ് മക്കൾ പരമാവധി ചൂഷണം ചെയ്യും. സീരിയസ്ലി കുടുംബം ഇതിങ്ങനെ വന്ന് പറഞ്ഞത് കൊണ്ട് നാട്ടുകാർ മുഴുവനും, അതുവരെ നാട്ടുകാർ മുഴുവൻ ഓനെ പറഞ്ഞിരുന്നുള്ളൂ, ഇപ്പം നാട്ടുകാർ മുഴുവനും ഈ കുടുംബത്തിനെ മൊത്തം തെറി പറയാണ്. കമൻറ്റ് ബോക്സൊക്കെ നോക്കിയാൽ അറിയാം, ഒരാൾ പോലും ഒരാൾ പോലും ഞാൻ കമൻറ്റ് ബോക്സ് ഉദ്ദേശിച്ചത് പൊതുവേ ഉള്ളൊരു ഒരു ജനവികാരം, ഒരു മനുഷ്യന് പോലും ഇവനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരാൾ പോലും സംസാരിക്കുന്നില്ല. കുടുംബമടക്കം തെറി കേട്ടോണ്ടിരിക്കണം. അപ്പോൾ ഈ ഒരു ജസ്റ്റ് ഒരു അപ്ഡേറ്റ് തരണം തോന്നി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യാം.